ഞാൻ ഇവിടെയാണല്ലോ വെച്ചേ, ഇവിടെ ഒന്നും കാണുന്നില്ലാലോ. എന്നാ ചെയ്യണ്ടേ എന്റെ ഈശ്വരാ? ഞാനെവിടെയാ നോക്കി നടക്കണ്ടേ? ഇവിടെ ഒന്നുമില്ലാലോ. ഞാൻ ഇതാരോടാ പറയാ? എന്നാ ചെയ്യണ്ടേ? കഴുത്തില് കാണാനേ ഇല്ല. ഈ കമലേച്ചി, കമലേച്ചി ഒന്നിങ്ങോട്ട് വാ.
ആ തരൂ.
എനിക്കൊന്നും തിരിയുന്നില്ല. വേം വാ, വേം വന്നൂട് കമലേച്ചി.
എന്താളെ?
എന്റെ കഴുത്തില് കാണുന്നില്ല കമലേച്ചി.
എന്റെ പഠിച്ച ഇതെവിടെ പോയി?
കഴുത്തില ഞാൻ കുളിക്കുമ്പോ കിടക്കയിൽ വെച്ചതേനു.
എനിക്ക് അവിടെ തന്നെ വെച്ചെന്ന് ഓർമ്മണ്ടാ?
ആടെ തന്നെ വെച്ച കമലേച്ചി കിടക്കയില്. കിടക്കയിൽ ഞാൻ കുളിക്കാൻ പോകുമ്പോ കിടക്ക കഴിച്ചു വെച്ച് പോയി. ആടേടെ ഇല്ല. എനിക്ക് ബേജാറായിട്ട് നിന്നൂടാ. പൊന്നിനിപ്പോ ഒരു ലക്ഷത്തിന്റെ മേലെയല്ലേ. ഞാൻ എന്റെ ഓനോട് എന്ത് പറയൂ ഇപ്പോ?
ആ പിന്നെ എവിടെ പോയി? അവിടെ അടാരം വന്നിക്കേനാ?
ആടെ വന്നി കുട്ടു വന്നിക്കേനു ബൾബ് മാറ്റുവേ.
ഓനെടുത്ത് കുളി ഓനായിട്ട് എടുക്കുവോ?
ഓൻ എടുത്തിനെന്നുള്ള സംശയം തന്നെ എനക്കുള്ള, അത് തന്നെ എനക്കുള്ള സംശയം.
നമ്മളൊന്ന് പോയി നോക്കുവാ.
പോയി നോക്കാൻ ഐതച്ചിനൊന്ന് ഫോണ് വിളിച്ചോക്ക്.
ഞാൻ നോക്കാം.
ഐതച്ചിനൊന്ന് ഫോണ് വിളിച്ചോക്കിട്ടുണ്ടെങ്കിൽ ഓരോട് ചോദിക്കേനു.
ഉം.
ഈശ്, എനിക്ക് തല കറങ്ങും പോലെ. ഞാൻ എന്നാ ചെയ്യണ്ടേ? ഞാൻ അജിതേച്ചിനൊന്ന് വിളിച്ചോക്കട്ടെ.
ആ ഞാൻ നോളെ വിളിച്ചു നോക്കിയാ. ഇത് തന്നെ.
അജിതേച്ചി, നിങ്ങളെവിടെയുള്ള? ഒന്ന് നിങ്ങൾ വേമ്പാ
ഫോണിലല്ല, ഞാൻ വരുന്നുണ്ട്. നിന്റെ തരിയത്തെത്താനാക്കി ഞാൻ വേഗം വരുന്നുണ്ട്. എന്താ?
ഒന്ന് പറയാൻ. അജിതേച്ചി വേമ്പാ.
ആ, എന്നാ ഇനി ഫോൺ കട്ടാക്ക്. ഞാൻ എന്റെ അടുത്ത് എത്തേക്ക്.
പക്ഷെ എനക്കെന്തോ ക്ഷീണാണ്, ഞാനിവിടെ ഇരിക്കട്ടെ.
നീ ടെൻഷൻ അടിക്കണ്ട നമ്മളെ, അത് എവിടെയെങ്കിലും ഉണ്ടാവും.
എനിക്ക് എന്തോ
ഇനി ബേജാറല്ല.
എന്ത് ബേജാറല്ലെന്ന് കമലേച്ചി, നിങ്ങൾക്കത് പറയാൻ എനിക്ക് എന്തോ ഒരു ഇതൊന്നും തിരിയുന്നില്ല.
അത് അതെവിടെയെങ്കിലും ഉണ്ടാവും. ഇനി ടെൻഷൻ അടിക്കണ്ട, അത് കിട്ടു.
ഞാൻ എൻ്റെ ഓനോട് എന്ത് പറയും? ഞാൻ കഴുത്തിൽ കാണുന്നില്ല എന്ന് എന്ത് പറയാനാ?
അത് നമുക്ക് കിട്ടു.
എല്ലാളെ എന്തെന്നാ എന്തെന്നാ പ്രശ്നം?
അജിതേച്ചി എൻ്റെ കഴുത്തിലെ കാണുന്നില്ല, കഴുത്തിലെ കാണുന്നില്ല.
കഴുത്തിലെ കാണുന്നില്ല എന്നാ?
നിങ്ങളെ കുട്ട കൂടെ വന്നിക്കേനു, ഓനാ എടുത്തിട്ടുണ്ടാവും എനിക്കൊരു സംശയം.
എല്ലാളും ഇനി എന്തെന്നാ പറയുന്നേ? എന്റെ മോൻ അങ്ങനത്തെ പണിയൊന്നും ചെയ്യൊന്നുമില്ല, ഓൻ എടുക്കൊന്നുമില്ല.
നിങ്ങളെ മോൻ തന്നെ എടുത്തെന്ന് എനിക്ക് തോന്നുന്നു.
ഇനി എന്തെന്നാ പറയുന്നേ?
വേറെ ആരും ഇവിടെ വന്നിട്ടില്ല അജിതേച്ചി.
ഉഷ, ഇനി മാണ്ടാത്തൊന്നും പറയല്ലേ, എനിക്ക് കയ്യല്ലേ. എന്റെ മോൻ അറിയണ്ട, നല്ല കോളായിരിക്കും എന്റെ മോൻ അറിഞ്ഞിട്ടുണ്ട്.
നീ എനിക്ക് ബേജാറാന്ന് അജിതേച്ചി.
ബേജാറാണ്ട, പക്ഷെ അതെങ്ങനെ ഉണ്ടാവും
ഇന്റെ കഴുത്തിൽ എന്നോട്
കഴുത്തിലെ കാണുന്നില്ല,
കഴുത്തില്.
മറന്നു പോയിട്ടുണ്ടാവും എവിടെയാ വെച്ചെന്നെങ്കിൽ നല്ലോണം നോക്കകത്ത്.
ആ അത് തന്നെ.
ഏടെ ഇല്ല. നിങ്ങള് വന്നോക്ക്, ഒരു സ്ഥലത്ത് കാണുന്നില്ല.
ഇനി കാര്യം നോക്കിയോ കാടേങ്ങാനുണ്ടാവും. എന്നോട് കുട്ടിയോ പണിയൊന്നും എടുക്കൊന്നുമില്ല. ഇനി എന്തെന്നാ പറയുന്നേ? കഴിച്ചേച്ചേ
അജിതേച്ചി, ഞാൻ എപ്പോ കുളിക്കാൻ പോകുമ്പോ ഇവിടെ തന്നെയാ കഴിച്ചു വെക്കുക. ഏ സ്ഥിരമായിട്ട് ഒരു സ്ഥലത്ത് കഴിച്ചു വെക്കുന്നത്.
ഏടാ കഴിച്ചേച്ചേക്കന്ന് ഇനി എന്താ പറയുന്ന ഉഷേ?
പക്ഷെ ഞാൻ കുട്ടൂന സ്വിച്ച് നന്നാക്കാൻ വിളിച്ചു കഴിഞ്ഞ് ഞാൻ ഇവിടുന്ന് സ്വിച്ച് നന്നാക്കുകയോണ്ടിരിക്കും. മോൻ പറഞ്ഞ് ഞാൻ ഇവിടുന്ന് സ്വിച്ച് ഇടാം, നിങ്ങള് ബൾബ് കത്തുന്നുണ്ടോ നോക്ക്. അതുകൊണ്ട് എനിക്ക് ഓനോട് സംശയം.
എല്ലാം വേണം. എന്റെ മോനായിട്ടാ പണിയൊന്നും എടുക്കൊന്നുമില്ല. ഞാൻ ഇങ്ങാട് നിൽക്ക്, ഞാനൊന്നും അവനെ ഫോൺ വിളിച്ചോക്കട്ടെ, ഞാൻ ചോദിച്ചോക്കട്ടെ അവനോട്.
നിങ്ങളെന്നാ ഒന്ന് വിളിച്ച് ചോദിച്ചോക്ക്.
ഹലോ, ഇനി നേരത്തെ ഉഷേച്ചിന്റെ അവിടെ വന്നിട്ടില്ലേ എന്നെ ബൾബ് നന്നാക്കി കൊടുക്കാൻ വേണ്ടിട്ട്? ആ ഓറിപ്പ എന്നെ ഫോണ് വിളിച്ചിട്ട് പറയുന്ന ഓളെ മാല കാണുന്നില്ല. അന്നേരം ഞാനിപ്പോ ഓടി വന്ന് ഓളെ വീട്ടിൽ വന്ന് നോക്കുമ്പോ ഓള് പറയുന്ന ഓള് കുളിക്കാൻ പോകുമ്പോ കിടക്കാൻ രള്ളി കഴിച്ചു വെച്ചതാ പോലെ. പിന്നെ ഇനി ബൾബ് നന്നാക്കാനായി റൂം കയറിനോലെ. അന്നേരം ഓളെ പുറത്ത് പറഞ്ഞിട്ട് പിന്നെ കത്തുന്നുണ്ടോന്ന് ചോദിച്ച് അന്നേരം പിന്നെ ഇനി എടുത്തിന് തന്നെ ഓള് തീർത്തും പറയുന്നേ. ഇനി വേഗം വാ. ആ ഇനി വേഗം വാ, ഞാനിവിടെ തന്നെ ഉണ്ട്. ആ ശരി വേഗം വാ. ആ എല്ലാ മക്കളെ കഴുത്തിലേടിയ പോയി പിന്നെ തന്നെ
ഇവനെന്താ വരാത്ത ചേച്ചി?
എന്തെന്നാ വിശേഷം നിങ്ങൾ പറഞ്ഞ? നിങ്ങളെ ഭാഗത്തിൽ ഞാനങ്ങനെ എടുക്കുക? ഞാൻ ആ ആത്മ സ്വിച്ച് നന്നാക്കിയാണല്ലോ. നിങ്ങൾ എന്റെ പേര് പറയുന്നേ?
ഓള് പറയുന്ന ഇനി എന്നെ എടുത്തേന്നാ
ഇവിടെ വേറെ ആരും വന്നിട്ടില്ല,
ആരും വന്നിട്ടില്ല.
ഓളെന്നോട് പറയുന്നേ.
നിങ്ങൾ വെച്ചയിടം മറന്നിട്ടുണ്ട്. ഞാൻ നിങ്ങളെ മാലൊന്നും ഞാൻ എടുത്തിട്ടില്ല,
ഇവിടെ എവിടെയും കാണുന്നില്ല കുട്ടു, അതുകൊണ്ട് പറഞ്ഞതാ ഞാൻ.
ഞാൻ എടുത്തിട്ടില്ല. പഠിത്തം സ്ഥലത്ത് ഞാൻ എടുത്തില്ല, എന്റെ മോനാണ് സ്ഥലത്ത് ഞാൻ എടുത്തിട്ടില്ല. നിങ്ങൾ വെറുതെ തന്നെ എന്തെങ്കിലും പറയല്ല.
പിന്നെ കഴുത്തിലെവിടെ പോയി?
ഇവിടെ ഓള് പറയുന്ന ഇനിയാ ഇവിടെ വന്നിക്കളും വേറെ ആരും വന്നിക്കില്ല, ഇവിടെ കാണുന്നില്ല എന്നാ ഓള് പറയുന്ന മാല. ഓള് എല്ലാ സ്ഥലവും നോക്കി പോലെ ഏടെ ഇല്ല പോലെ.
ഇവിടെ എവിടെയും കാണുന്നില്ല.
ഞാനല്ല, നിങ്ങൾ വെച്ചയിടം നോക്കി നോക്ക്. നിങ്ങൾ ആത്തങ്ക മര്യാദക്ക് നോക്കി നോക്ക്. വെറുതെ ആരാണ് പറയുന്നത്?
അകത്തെല്ലായിടെ നോക്കി കഴിഞ്ഞ് പിന്നെ എന്റെ കഴുത്തിൽ ഞാൻ കുളിക്കാൻ പോകുമ്പോ കിടക്കയിലെല്ലാന്നും കഴിച്ചു വെക്കുന്നിടത്ത് കഴിച്ചത് കഴുത്തിൽ ഒരു സ്ഥലത്തും കാണാനില്ല മോളെ.
എന്തെന്നകത്ത് നോക്കിയ എന്താ പ്രശ്നം?
ഞമ്മ പറയുന്നതെന്ന് അറിയാം, ഞാൻ എടുത്തെന്ന് പറയുന്നേ.
ഇവരൊന്നും അല്ല എടുത്തേ. ഞാൻ രാവിലെ കോളേജിൽ പോകുമ്പോ അത് കിടക്കയിലിരിക്കുന്ന കണ്ടു. അന്നേരം ഞാൻ വിചാരിച്ചു കാണാണ്ടാണല്ലോ എന്ന് വിചാരിച്ച് അലമാരിയിൽ എടുത്തു വെച്ചതാ.
എന്നാ ഇനി പറയണ്ട മോളെ, എന്തെല്ലാം ബേജാറല്ലായിരിക്കുന്നേ.
അമ്മ അലമാരി നോക്കിയാ പോരെ, വെറുതെ ഇവരെ പറയേണ്ട കാര്യണ്ടാ? ഞാൻ എടുത്തിട്ട് വരുന്നു.
കണ്ട വെറുതെ അല്ലേ ഇനി എന്റെ മോനെ പറഞ്ഞേ, എന്റെ മോനെ കള്ളനാക്കിയില്ലേ ഇനി?
ഞാൻ അറിയുന്നില്ലാലോ ഇതേച്ചി, ഇവളിങ്ങനെ എടുത്തു വെക്കലില്ലാലോ ഒരിക്കലും.
ഇതാ ഇതല്ലേ മാല? ഈനാ വെറുതെ ഇങ്ങനെ പ്രശ്നമാക്കിയേ? എന്ത് കാര്യം അറിഞ്ഞിട്ട് വേണ്ടേ?
ഇപ്പൊ എങ്ങനെയുണ്ട്?
കത്തിലെ കാണാ
നിങ്ങളിപ്പോ ഉണ്ടാക്കി എനിക്ക് തന്ന കള്ളപ്പേരിപ്പ് എങ്ങനെ മാറ്റുമോ? ഞാൻ ഞാൻ ഇപ്പൊ കള്ളനല്ലേ?
മോനെ, അതറിയാണ്ട് വിഷമം കൊണ്ട് പറഞ്ഞു പോയതാ, ബേജാറിൽ എന്തെന്നാ പറയണ്ടെന്ന് തിരിയാ.
ഏ ഇതാ പറയാൻ, ഇപ്പോഴത്തെ കാലത്ത് ആർക്കും ഒരു സഹായം ഒന്നും ചെയ്യരുത്.
അല്ല
സഹായം ചെയ്തവർക്ക് കൂലി ഇങ്ങനെ ഉണ്ടാവും.
ഒരു നല്ല കാര്യം ചെയ്തേന് കിട്ടിയ കൂലി.
അജിതേച്ചി, ഞാൻ നിങ്ങളോട് മാപ്പ് പറയുന്നു.